4 സെൻറ്റ് പ്ലോട്ടിൽ 1540 സ്ക്വയർ ഫീറ്റിനുള്ളിൽ നമ്മൾ design ചെയ്തിട്ടുള്ള 4 ബെഡ്റൂമോട് കൂടിയ ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. അതുപോലെ ലിവിങ് റൂം, ഡൈനിങ്, കിച്ചണ് എല്ലാ സൗകര്യങ്ങളോട് കൂടിയ ഒരു പ്ലാൻ തന്നെയാണ് ഈ ആഴ്ച നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിലും ഒരുപാട് പ്ലാനുകൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എടുത്തു വെച്ച് കാണാവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ ഞായറാഴ്ചയും നമ്മൾ ഓരോരോ പുതിയ പുതിയ പ്ലാനുകളുമായിട്ട് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പ്ലാനിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ 4 സെൻറ്റ് പ്ലോട്ടിലാണ് ഇത് design ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടേജിലായിട്ട് നമുക്കൊരു ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടൊരു കിണർ ഉണ്ട്. ഫ്രണ്ടിൽ നമ്മൾ വിട്ടിട്ടുള്ളത് ഒരു 10 അടിയോളം നമ്മൾ ഫ്രണ്ടേജ് വിട്ടിട്ടുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോൾ സിറ്റ് ഔട്ട് 10 അടി വീതിയും 4 അടി നീളവുമുള്ള ഒരു സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ കയറി വരുന്നത് ലിവിങ് റൂമിലേക്കാണ്. ലിവിങ് റൂമിൻ്റെ സൈസ് 12 അടി നീളവും 10 അടി വീതിയുമുള്ള ഒരു ലിവിങ് റൂമാണ്. ഇത് നമുക്കൊരു യു ഷേപ്പ് തന്നെയാണ് സോഫ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. രണ്ട് ഭാഗത്തായിട്ട് ജനൽ കൊടുത്തിട്ടുണ്ട്, വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് കയറി വരുന്ന ഭാഗത്തായിട്ട് തന്നെ ഒരു TV unit കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലിവിങ് റൂമിൽ നിന്നും നേരെ ഡൈനിങ്ങിലേക്കാണ് കയറുന്നത്. ഡൈനിങ്ങിൻ്റെയും ലിവിങ്ങിൻ്റെയും ഇടയിലായിട്ട് നമ്മളൊരു ഇൻറ്റീരിയർ പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട് ചെറിയ. അത് നമ്മളൊരു ഓപ്പൺ പാർട്ടീഷനായിട്ട് വുഡൻ പർഗോള പോലെ ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ ഡൈനിങ്ങിൻ്റെ നീളം 14 അടിയും 8 അടി വീതിയുമുള്ള ഡൈനിങ് റൂമാണ്. ഡൈനിങ്ങിൽ നിന്നും ഡൈനിങ്ങിൻ്റെ വലതുവശത്തായിട്ട് സ്റ്റെയർ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയറിന് താഴെയായിട്ട് നമുക്കൊരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. ഈ സ്റ്റെയറിൻ്റെ ലാൻഡിങ്ങിന് അടിയിലായിട്ട് നമുക്കൊരു ബാത്റൂം കൂടെ ടോയ്ലറ്റ് കൂടെ സെറ്റ് ചെയ്യാവുന്നതാണ്. കോമൺ ടോയ്ലറ്റ് കൂടെ സെറ്റ് ചെയ്യാവുന്ന സ്പേസ് അവിടെ ഉണ്ട്. ഡൈനിങ്ങിൽ നിന്നും വീടിൻ്റെ ഫ്രണ്ട് വശത്തേക്കായിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ഫസ്റ്റ് ബെഡ്റൂമിൻ്റെ സൈസ് 12 അടി നീളവും 10 അടി വീതിയുമാണ്. ഈ ബെഡ്റൂമിന് നമ്മൾ 3 വിൻഡോ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. 8 അടി നീളവും 4 അടി വീതിയുമുള്ള ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ പുറകു വശത്തേക്കായിട്ട് നമുക്ക് സെക്കൻഡ് ബെഡ്റൂം കാണാം. 10 അടി വീതിയും 10 അടി നീളവുമുള്ള ഒരു ബെഡ്റൂമാണ്. ഇതിനും നമ്മൾ വിൻഡോസ് കൊടുത്തിട്ടുള്ളത് വലിയ ഒരു വിൻഡോയും ചെറിയ 2 വിൻഡോയുമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന് നമ്മൾ ബാത്റൂം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 4 അടി വീതിയും 7 അടി നീളവുമുള്ള ഒരു ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കിച്ചൺ നോക്കുമ്പോൾ കിച്ചണിൻ്റെ സൈസ് 9 അടി വീതിയും 13 അടി നീളവുമുള്ള ഒരു കിച്ചണാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ 4 സെന്റ് പ്ലോട്ടിൻ്റെ അതിരുകളിലേക്ക് നമ്മുടെ വീടിൽ നിന്ന് വിട്ടിട്ടുള്ള ഡയമെൻഷൻസ് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ബാക്ക് സൈഡിലായിട്ട് 1.5 മീറ്റർ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്താണ് സെപ്റ്റിക് ടാങ്ക് കൊടുത്തിട്ടുള്ളത്. 3 മീറ്ററോളം നമുക്ക് ബാക്ക് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ 1.30 വീതം, 1.30 ഒരു സൈഡിലും 1.26 മറ്റൊരു സൈഡിലുമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഇതൊരു പ്ലോട്ട് ചെരിഞ്ഞൊരു പ്ലോട്ടായതുകൊണ്ട് തന്നെ ഫ്രണ്ട് ഭാഗത്ത് സൈഡിൽ 1 മീറ്ററാണ് നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ മുൻവശത്തേക്കായിട്ട് 2 മീറ്റർ 80 സെൻറ്റിമീറ്ററാണ് ഫ്രണ്ടിൽ കിട്ടുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് 3 മീറ്റർ കിട്ടുന്നുണ്ട്. ഒരു കാറ് പാർക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യം അവിടെ ഉണ്ട്. ഇനി നമുക്ക് ഇതിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത് 860 സ്ക്വയർ ഫീറ്റ് ആണ് ടോട്ടൽ നമുക്ക് ഗ്രൗണ്ട് ഫ്ലോർ വരുന്നത്. അതുപോലെ നമ്മളെ പ്ലോട്ടിൻ്റെ വീതിയും നീളവും നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. 8 മീറ്റർ 95 സെൻറ്റിമീറ്റർ വീതിയാണ്. അതുപോലെ 1.35-ൻ്റെ ഒരു ചെറിയ കട്ടിങ് വരുന്നുണ്ട്. നീളം നോക്കുമ്പോൾ വലതുവശത്ത് 15 മീറ്റർ 15 സെൻറ്റിമീറ്റർ നീളവും പിൻവശത്തായിട്ട് 10 മീറ്റർ 35 സെൻറ്റിമീറ്റർ വീതിയും ഇടതുവശത്തായിട്ട് 16 മീറ്റർ നീളവും 16.4 മീറ്റർ നീളമാണുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള പ്ലോട്ടുകളാണെങ്കിൽ നിങ്ങൾക്കും ഈ ഒരു പ്ലാന് അറേഞ്ച് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പ്ലോട്ടിൻ്റെ വിസ്തീർണം നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് പോകുമ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ സ്റ്റെയർ കയറി ലാൻഡ് ചെയ്യുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ്. ലാൻഡിങ്ങിനോട് ചേർന്നുകൊണ്ട് തന്നെ കിച്ചണിന് മുകളിലായിട്ട് ഒരു ഓപ്പൺ ടെറസ് കൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ താഴെയുള്ളതുപോലെ തന്നെ നമുക്ക് 2 ബെഡ്റൂമാണ് വരുന്നത്. ഒരു ബെഡ്റൂം വീടിൻ്റെ പിൻവശത്തേക്കായിട്ട് 10 10-ൻ്റെ ഒരു ബെഡ്റൂം, 10 അടി വീതിയും 10 അടി നീളവുമുള്ള, അതുപോലെ 4 അടി വീതിയും 7 അടി നീളവുമുള്ള ഒരു ബാത്റൂം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ മറ്റൊരു ബെഡ്റൂം ഫ്രണ്ട് ഭാഗത്തേക്കായിട്ട് 12 അടി നീളവും 10 അടി വീതിയുമുള്ള ബെഡ്റൂം, അതുപോലെ 8 അടി നീളവും 4 അടി വീതിയുമുള്ള ബാത്റൂം. അതുപോലെ നമുക്ക് ലിവിങ്ങിന് മുകളിലായിട്ടൊരു അപ്പർ ലിവിങ് കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബാൽക്കണി വരുന്നുണ്ട്. ബാൽക്കണി 10 അടി നീളവും 6 അടി വീതിയുമുള്ള ബാൽക്കണിയാണ്. എല്ലാ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച് ചെയ്തിട്ടുള്ള ബെഡ്റൂമാണ്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അത്യാവശ്യം ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു വീട് തന്നെയാണ്. 678 680 സ്ക്വയർ ഫീറ്റ് ആണ് മുകളിൽ വരുന്നത്. ചെറിയ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. അതായത് നമ്മൾ ബാൽക്കണിയിലെ പ്രൊജക്ഷൻസ് കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ചെറിയ രീതിയിലുള്ള സ്ക്വയർ ഫീറ്റ് ചേഞ്ചസ് ഉണ്ടായേക്കാം. എന്നാലും നമുക്കൊരു 31 ലക്ഷം രൂപയ്ക്കൊക്കെ ഫിനിഷ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു design തന്നെയാണ് ഇത്. കണ്ടംപററി സ്റ്റൈലാണ് ഇതിൻ്റെ എലിവേഷനിൽ design ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പ്ലാൻ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ഞായറാഴ്ച പുതിയൊരു പ്ലാനുമായി വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.